വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ഒരിക്കൽ പോലും അത് ഫ്ലോപ്പായി പോകത്തില്ല. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ബീഫ് ബിരിയാണിയുടെ മസാല റെഡിയാക്കാനായിട്ടുള്ള കൂട്ടെടുക്കാം. ഞാനിവിടെ 2 ബൗളിനകത്ത് സവോള എടുത്ത് വെച്ചിട്ടുണ്ട്, സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. അതോടൊപ്പം തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. 15 വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം 11 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ എണ്ണം കുറയ്ക്കാവുന്നതാണ്. പിന്നെ അത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിനെ നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇവിടെ നമ്മൾ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വലിയ ബൗളിലുള്ള സബോള നമ്മൾ ബീഫിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതായത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സബോളയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ 4 എണ്ണം എടുത്താൽ മതിയാകും. ചെറിയ ബൗളിലുള്ള സബോള ഞാൻ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഫ്രൈ ചെയ്യാനായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തതാണ്. ഫ്രൈ ചെയ്യാനായിട്ടുള്ള സബോള നമ്മൾ സ്ലൈസായിട്ട് കട്ട് ചെയ്യുമ്പോൾ വളരെ തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. ഇത് വല്ലാതെ അരയരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഞാനിവിടെ 1 കിലോ ബീഫ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണിയുടെ ബീഫ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യുക. ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് 1 പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ കുറച്ച് മാത്രം പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെല്ലാം കൂടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ നന്നായിട്ട് ഇറച്ചിയിലേക്ക് പിടിക്കുന്ന രീതിയിൽ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിൽ നമുക്ക് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർക്കുക. അതായത് ആ ഒരു ബൗള് കഴുകിയ വെള്ളം ഒരല്പം, ഒരു 1/4 ഗ്ലാസ് മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഇതിൽ കൂടുതൽ ഒട്ടും പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള വെള്ളം കുക്കറിൽ നമ്മൾ ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങിക്കോളും. ഇനി കുക്കറിനെ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുക.
അതിനുശേഷം ബാക്കിയുള്ള 4 വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രം അടുപ്പിക്കുക. ഇനി പഴയ കുക്കറൊക്കെയാണ് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ കുറച്ച് താമസമായിരിക്കും കുക്കായി കിട്ടാനായിട്ട്. എന്നാലും നിങ്ങൾ ഈ ഒരു 5 വിസിലടുപ്പിച്ചതിന് ശേഷം ഓപ്പൺ ആക്കി നോക്കി വെന്തില്ലെങ്കിൽ മാത്രം 1-2 വിസിലും കൂടെ കൂടുതൽ അടുപ്പിക്കുക. ഓക്കെ, ഇനി ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ 2.5 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിൽ നമ്മൾ കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയുടെ കളറൊന്ന് ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഒന്ന് ബോളായി വരുമ്പോഴേക്കും ഇതിനെ രണ്ടിനെയും കൂടെ പെട്ടെന്ന് തന്നെ നെയ്യിൽ നിന്നും കോരിയെടുക്കണം. ഇനി കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ആ സെയിം കടായിൽ തന്നെ ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഒനിയൻ ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സബോള ഇട്ട് കൊടുക്കാം. ആ സബോളേനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് മുകളിൽ മുകളിലായിട്ട് ഇട്ട് കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ സബോള ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കുക. ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും നമുക്കിതിനെ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും കോരിയെടുക്കണം. ഇനി കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂത്ത് കളറൊക്കെ ചേഞ്ചായി ബ്രൗൺ കളറിലേക്കായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതിനെ ഒരു അരിപ്പപാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് ഓയിലൊക്കെ പോകുന്ന രീതിയിൽ ഒന്ന് തട്ടിക്കൊടുക്കുക. ഇനി ഈ ഒരു ഓയിലേക്ക് ബാക്കിയുള്ള സബോളയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനെ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. പക്ഷേ ഡാർക്ക് ബ്രൗൺ കളർ എത്തുന്നിടം വരെ നിൽക്കരുത്. ഗോൾഡൻ കളർ എത്തുമ്പോഴേക്ക് കോരിയെടുക്കണം. ആദ്യം ഫ്രൈ ചെയ്തെടുത്ത ഒനിയനെ കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു പാകത്തിന് മതിയാകും. ഇതിനെ മാറ്റി വെക്കുക. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന രണ്ടാമത്തെ ഘട്ടം ഒനിയനെ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഈ ഫ്രൈ ചെയ്തിരിക്കുന്ന സബോളയെ ഇതേപോലെ തന്നെ മാറ്റി വെക്കുക. ഇത് റൈസിന്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ സെയിം ഓയിലിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ച ബാക്കിയിരുന്ന കൂട്ടിനെ ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വലിയ ബൗളിൽ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ 4 സബോള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെയെല്ലാം നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് വഴന്ന് കിട്ടണം. എത്രയും നന്നായിട്ട് വഴന്നോ അതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടും. ഇനി പെട്ടെന്ന് വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ ഒന്ന് ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ സബോള ആവശ്യത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്താൽ വീണ്ടും സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കുക. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. ആ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. തക്കാളി ഇടുമ്പോൾ തന്നെ ഇതേപോലെ ഉടച്ചു കൊടുക്കരുത്. ഒന്ന് വഴന്ന് അതിൻ്റെ ഒരു വേവ് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, 1 ടീസ്പൂൺ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വറുത്ത് പൊടിച്ച ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളുടെയൊക്കെ പച്ചരുചി മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ കുക്കറിൽ ബീഫ് വേവിച്ച സമയത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബിരിയാണിക്ക് നമ്മൾ കൂടുതലും പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചതച്ച സമയത്ത് 11 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രമാത്രം മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബീഫാണ്. നമ്മൾ നേരത്തെ കുക്കറിലിട്ട് വേവിച്ച ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഇതിലുണ്ട്. ഇനി ഇത് മൊത്തത്തോടെ വെള്ളത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ആ ഒരു സബോളയുടെയും തക്കാളിയുടെയും മസാലപ്പൊടിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു ബീഫിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ അളവിലാണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ഒരു കാരണവശാലും ഒഴിവാക്കരുത്, മസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ഈ ഒരു തൈരാണ്. അപ്പോൾ തൈരിന് പുളി ഒരുപാട് കുറവാണെങ്കിൽ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് കുക്ക് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള റൈസ് എടുക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്, കൈമ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 4 കപ്പാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അളന്നെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് കുതിരാനായിട്ടിടാം. ഞാനിവിടെ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിരാനായിട്ടിടുക. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ റൈസ് എടുക്കുന്ന കപ്പിൻ്റെ അളവ് ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ തീരുമാനിച്ചിരിക്കണം. ആ ഒരു റൈസ് എടുക്കുന്ന സെയിം കപ്പിലാണ് നമ്മൾ ബിരിയാണി കുക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളം അളന്നെടുക്കാനായിട്ട്. ഇപ്പൊ റൈസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇപ്പം ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബീഫിനെ ഒന്ന് തുറന്നു നോക്കാം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന, നമ്മൾ കൈ കൊണ്ടൊക്കെ നന്നായിട്ട് പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു സബോള ഫ്രൈ ചെയ്തതിനെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 2 പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മളിതിനെ ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് വേണ്ട സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. 2 ബേ ലീഫ്, 1 തക്കോലം, 6 ഏലക്ക, 9 ഗ്രാമ്പു ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെല്ലാം കൂടെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്പൈസസിൻ്റെയൊക്കെ അളവ് ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന തുടക്കക്കാരൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഈ സ്പൈസസിനെ എല്ലാം നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് പൊട്ടാനായിട്ടൊക്കെ ചിലത് തുടങ്ങുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്തേക്ക് സബോള, പച്ചമുളക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അരമുറി സബോള സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പച്ചമുളക് ഓപ്ഷണലാണ്, പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി. റൈസിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി റൈസ് വേകാനായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 1 കപ്പ് റൈസിന് 2 കപ്പ് വെള്ളം എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ 4 കപ്പ് റൈസ് ആയിരുന്നു എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ 8 കപ്പ് വെള്ളം ചേർക്കണം. എണ്ണുക. ആദ്യം 2 കപ്പ് ഒഴിച്ചു. ഇത് മൂന്നാമത്തെ കപ്പ്, നാലാമത്തെ കപ്പ്, അഞ്ചാമത്തെ കപ്പ്, ആറാമത്തെ കപ്പ്, ഏഴാമത്തെ കപ്പ്, എട്ടാമത്തെ കപ്പ്. റൈസ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ വെള്ളവും അളന്നെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി അതിൻ്റെ മൂടി കൊണ്ട് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളയ്ക്കുമ്പോൾ ഓപ്പൺ ആക്കി നോക്കിയിട്ട് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സൈഡിൽ കൂടെ ഒക്കെ നന്നായിട്ട് പുക വരുന്നുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ റൈസിന് നമ്മൾ അരമണിക്കൂറിന് ശേഷം വെള്ളം കളയാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം നമ്മൾ ഈ റൈസിനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. 4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അടച്ചു വെച്ച് 5 മിനിറ്റ് നേരത്തേക്കിന് വെള്ളമൊക്കെ വറ്റി തിക്കാകാൻ വേണ്ടി വെച്ചിരുന്ന ബീഫിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. വെള്ളമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇതിനെ നമുക്കൊരു മൂടി കൊണ്ട് അടച്ചങ്ങ് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മുടെ റൈസിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. റൈസിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്ത് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഈ സമയത്താണ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്. ഉപ്പില്ല എങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് അടച്ചു വെക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം മീഡിയത്തിനും ഹൈക്കും ഇടയിലാണ് വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് റൈസ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം വെള്ളം കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്, എന്നാൽ അടിയിൽ നല്ല വെള്ളമുണ്ട് താനും. അപ്പം നമ്മൾ ഇതിനെ എന്താണ് റൈസിനെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുക്കായി കിട്ടണം റൈസ്, എങ്കിൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് ബിരിയാണി കിട്ടത്തുള്ളൂ. റൈസ് പിന്നെ ഒരുമാതിരി വേകാതെ കിടന്നിട്ടുണ്ടെങ്കിൽ റൈസിൽ മസാലയൊന്നും ഒട്ടും പോലും പിടിക്കത്തില്ല. നന്നായിട്ട് വെന്ത് കിട്ടിയെങ്കിൽ മാത്രമേ പെർഫെക്റ്റ് ബിരിയാണി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. റൈസിനെ നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിൽ കിടന്നൊന്ന് നന്നായിട്ട് കുക്കായി കിട്ടട്ടെ. നന്നായിട്ട് റൈസ് വെന്ത് കിട്ടണം. വെള്ളം നന്നായിട്ട് തോരുന്നിടം വരെ ആ ഒരു പരുവത്തിൽ തന്നെ കിടക്കട്ടെ. ഇപ്പം 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി കറക്റ്റ് പാകത്തിനെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി നോക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് വെള്ളമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വറ്റിയിരിക്കണം റൈസ്. ഇനി നമുക്ക് ഈ റൈസിനെ ഈ ഒരു അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ ബിരിയാണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ദമ്മിടാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫിൻ്റെ മസാല നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ റൈസിനെ ഇട്ട് കൊടുക്കാം. പകുതി ഭാഗം റൈസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയോ അല്ല എങ്കിൽ പെരിഞ്ജീരകം പൊടിച്ചോ ചേർത്ത് കൊടുക്കുക. ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ല എങ്കിൽ പെരിഞ്ജീരകം പെട്ടെന്നൊന്ന് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂണിന്റെ ഒരു കാൽ ഭാഗം മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ചേർത്ത ഗരം മസാലയും എസൻസും എല്ലാം കൂടെ ഒന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിന്റെ ഒപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, കശുവണ്ടി, ഉണക്കമുന്തിരി ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പിടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ റൈസ് 2 ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോ പ്രാവശ്യം റൈസ് ഇടുമ്പോഴും അതിന്റെ മുകളിലേക്ക് നെയ്യും ഗരം മസാല പൊടിച്ചതും അതോടൊപ്പം തന്നെ അല്പം മാത്രം പൈനാപ്പിൾ എസൻസും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയന്, കശുവണ്ടി, ഉണക്കമുന്തിരി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും മുകളിലായിട്ട് മല്ലിയിലയും കൂടെ നന്നായിട്ടൊന്ന് തൂകി കൊടുക്കുക. ഗരം മസാലയും നെയ്യും പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ ആ റൈസിലേക്ക് നെയ്യും എസൻസും ആ ഒരു മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ എത്തുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യത്തെ ലെയർ ചെയ്തതുപോലെ തന്നെ എസൻസും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രൈഡ് ഒനിയനും കശുവണ്ടിയും ഉണക്കമുന്തിരിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. 2 ലെയർ മാത്രമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ റൈസ് ചെയ്യുന്നവർക്ക് 3 ലെയറായിട്ടൊക്കെ ചെയ്യാം. ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ആയിട്ടുള്ള ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. മിക്കവാറും ഉള്ള ഗ്ലാസിന്റെ ലിഡിനൊക്കെ ചെറിയൊരു ഹോള് കാണും. അത് നമുക്കൊന്ന് അടച്ചു വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് ചെറുതായിട്ടൊരു പീസ് എടുത്തിട്ട് അതിനെ ഒന്ന് ചുരുട്ടിയിട്ട് ആ ഹോളിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ ഒട്ടും പോലും എയർ പോവുകയില്ല. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ആവി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ആവി വരണം.
അപ്പോൾ മാത്രമേ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കാവുള്ളൂ. ഇതേപോലെ ആവി വരണം. നന്നായിട്ട് ആവി വരാൻ വേണ്ടിയിട്ട് തന്നെ വെയിറ്റ് ചെയ്യുക. ഇനി റൈസിനെ മാത്രം, ആ മുകളിലുള്ള ആ ഒരു റൈസിനെ മാത്രം പതുക്കെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ആ ബീഫ് ഒഴിച്ച് മുകളിലുള്ള റൈസിനെ മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. റൈസിനെ മുഴുവൻ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഏറ്റവും താഴെ തട്ടിക്കിടക്കുന്ന ബീഫിന്റെ മസാലയും അതോടൊപ്പം കുറച്ച് മാത്രം റൈസ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. ഇനി ബിരിയാണി പ്ലേറ്റിലേക്ക് വിളമ്പേണ്ട രീതിയും കൂടെ പറഞ്ഞു തരാം. ഇതൊരു കണ്ണൂർ സ്പെഷ്യൽ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റൈസ് ആദ്യം തന്നെ വിളമ്പി പ്ലേറ്റിലേക്ക് മാറ്റുക. അതിന്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ റൈസുമായിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന ബീഫിന്റെ മസാല വിളമ്പാം. കല്യാണങ്ങൾക്കൊക്കെ ഇതേപോലെയാണ് വിളമ്പുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതേപോലെ റൈസ് വെക്കുക, അതിന്റെ ഒപ്പം സൈഡിലായിട്ട് ഈ ഒരു മസാലയും കൂടെ വെക്കുക. എന്നിട്ട് ഇതും രണ്ടും കൂടെ കൂട്ടി ഇളക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മുഴുവനും കൂടെ ഇളക്കുന്നതിനേക്കാളിലും ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് സാലഡ്, അതേപോലെ തന്നെ പപ്പടം, അച്ചാറ്, പുതിനയില ചമ്മന്തി ഇതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദം ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണും പ്രസ് ചെയ്ത് അതിൻ്റെ ഒപ്പം കിടക്കുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.